ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീഹരയേ നമഃ. ദശകം 63, ശ്ലോകം 1. ദദൃശിരേ കില തൽക്ഷണമക്ഷതസ്തനിതജൃംഭിതകമ്പിതദിക്തടാ സുഷമയാ ഭവദംഗതുലാം ഗതാ വ്രജപദോപരി വാരിധരാസ്ത്വയാ.
മലയാള പരിഭാഷ.
വ്രജമതിന്നുപരിബത കണ്ടുടൻ ഇടവിടാതതിഘോരനിനാദമായി തവ ശരീരമൊടൊത്ത നിറത്തൊടെ കടലുപോലലറും മുകിലെങ്ങുമേ. ശ്ലോകം 2. വിപുലകരകമിശ്രൈസ്തോയധാരാനിപാതൈർദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിതഹരികൃതന്ന പാഹി പാഹീതി തേഷാം വചനമജിത ശൃണ്വൻ മാ ബിഭിദേത്യഭാണീ.
മലയാള പരിഭാഷ.
തിരീടമുറിയാതെ മാരിയാലിപ്പഴങ്ങൾ അവിടവിടെ കനത്തിൽ പെയ്തു ഗോപർ വലഞ്ഞു. അവരഥ വിലപിച്ചു രക്ഷ രക്ഷിക്ക ഇന്ദ്രൻ കുപിതനിധി ഭവാനും പേടി വേണ്ടെന്നുരച്ചു.
ശ്ലോകം 3. കുലൈഹ ഖലു ഗോത്രോ ദൈവതം ഗോത്രശത്രോർവിഹതിമിഹ സരുന്ധ്യൽ കോനുവ സംശയോസ്മിൻ ഇതി സഹസിതവാദീ ദേവ ഗോവർദ്ധനദ്രിം ത്വരിതമുദമൂലോ മൂലതോ ബാലദുർഭ്യാം.
മലയാള പരിഭാഷ.
ഇവിടെ പശുപവംശത്രാണകൻ പർവ്വതം താൻ തടയുമചലമിപ്പോൾ നിശ്ചയം ഗോത്രശത്രും. ചെറുചിരിയുടെയേവം ചൊല്ലി ഗോവർദ്ധനത്തെ ഉടനടിയടിയോടെ പൊക്കി നീ പിഞ്ചു കയ്യാൽ. ശ്ലോകം 4. തദനുഗിരിവരസ്യ പ്രോദ്ധൃതസ്യാസ്യ താവൽ സികതിലമൃദുദേശേ ദൂരതോ വാരിതാപേ പരികര പരിമിശ്രാൻ ധേനു ഗോപാനധസ്ഥാതുപനിദധതത്ത ഹസ്തപത്മേന ശൈലം.
മലയാള പരിഭാഷ.
അതുപൊഴുതഥ നന്നായി പൊക്കിയ പർവ്വതത്തിനടിവശമഥ മണ്ണിൽ വെള്ളമെത്തത്തിടത്തിൽ പശു പശുപരെ നിർത്തി വീട്ടു സാമാനമോടെ മലയിതുമഹ ചെന്താർ കയ്യിലായി നിന്നു നീയും. ശ്ലോകം 5. ഭവതി വിധൃതശൈലേ ബാലികാഭിർവയസ്യൈരപി വിഹിതവിലാസം കേളിലാപാതിലോലേ സവിധമിളിതധേനൂരേകഹസ്തേന കണ്ടു യതി സതി പശുപാലസ്തോഷമൈഷന്ത സർവേ.
മലയാള പരിഭാഷ.
കരമതിരഥ ശൈലം വച്ചു നീ കൂട്ടരോടും ചെറുകുമരികളോടും കിന്നരം ചൊല്ലിയിട്ടും ഉരസിയരികെ നിൽക്കും ഗോക്കളെ മെയ്ചൊറിഞ്ഞും പരമസുഖമതേകി ഗോപവൃന്ദത്തിനാകെ. ശ്ലോകം 6. അതിമഹാൻ ഗിരിരേഷതു വാമകേ കരസരോരുഹിതം ധരതേ ചിരം കിമിതമദ്ഭുതമദ്രിബലം നിധി ത്വദവലോകിഭിരാഗധി ഗോപകൈ.
മലയാള പരിഭാഷ.
അമിതഭാരമതദ്രിയിടം കരേ വളരെ നേരമതെറ്റി ഭവാനഹോ. അതഥ കണ്ടു പറഞ്ഞിതു ഗോപരം തവ മഹാത്ഭുതമദ്രിബലം വിഭോ. ശ്ലോകം 7. അഹഹധാർഷ്ട്യമമുഷ്യവടോർഗിരിം വ്യഥിതബാഹുരസാവരോപയേൽ ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയൽ.
മലയാള പരിഭാഷ.
അഹഹുങ്കു വളർന്നൊരു ബാലനിഗിരിയെ കയ്യുകടഞ്ഞഥ വെച്ചിടും. ഹരിനിനച്ചു ഭവാനൊടു നിന്ദയായി മഴ തകർത്തൊരു വാരമതുഗ്രമായി. ശ്ലോകം 8. അചലതി ത്വയി ദേവപദത്പദം ഗളിത സർവജലേ ച ഖനോത്കരേ അപഹൃതേ മരുതാമരുതമ്പതിസ്ത്വദഭിശങ്കിതധീ സമുപദ്രവൽ.
മലയാള പരിഭാഷ.
ഒരടി പോലും അനങ്ങിയതില്ല നീ ജലമതൊക്കെയൊഴിഞ്ഞൊരു കാറുകൾ അനിലനാകയകറ്റി ഭയത്തോടെ സുരപതി അവിടുന്നഥ മണ്ടിനൻ. ശ്ലോകം 9. ശമമുപേയുഷി വർഷഭരേ തദാ പശുപധേനുകുലേ ച വിനിർഗതേ ഭുവി വിഭോ സമുപാഹിത ഭൂധര പ്രമുദിതൈ പശുപൈ പരിരേഭിഷേ.
മലയാള പരിഭാഷ.
മഴയതൊക്കെ ശമിച്ചു പശുക്കളും പശുപരും പത വന്നു വെളിക്കുടൻ ഉടനെ അങ്ങുമിറക്കി ഗിരീന്ദ്രനെ അവരു നിന്നെ പുണർന്നതി മോദമായി. ശ്ലോകം 10. ധരണിമേവ പുരാധൃതവാനസി ക്ഷിതിധരോദ്ധരണേ തവ കശ്രമ ഇതി നുതസ്തിദശൈഃ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗദാൽ.
മലയാള പരിഭാഷ.
ഭുവനമാകയുയർത്തി ഭവാൻ പുരാ മലയിതെറ്റുവതെങ്ങിനെ കഷ്ടമാം അമരരിങ്ങനെ വാഴ്ത്തിയൊരീശ്വര ഗുരുപുരാധിപ രോഗമകറ്റണേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.